ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസ്സി ലുക്സിന്റെ ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് പാറ്റേൺ ആണ് കേട്ടോ. ഒന്ന് ഒരു ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു സ്കേർട്ടും ടോപ്പും ജാക്കറ്റും വരുന്നത്, പിന്നെ ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അടിപൊളി ക്രിസ്മസ് കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മൾ ഇതുവരെയായിട്ടും കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരു പാറ്റേൺ ആണ് കേട്ടോ. സ്കേർട്ടും ടോപ്പും ജാക്കറ്റും വരുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരാൻ പോവില്ല, അപ്പോൾ നമുക്ക് പുറത്തോട്ടൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോകാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. ഇന്നർ വന്നിട്ടുള്ളത് ഒരു വൈറ്റ് കളർ ടോപ്പാണ് കേട്ടോ. ഒരു നമുക്ക് ഈ ടോപ്പും ഈ സ്കേർട്ടും മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്ത് രണ്ട് അറ്റയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഈ ടോപ്പും ഈ സ്കേർട്ടും മാത്രമായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ ടോപ്പ് ജീൻസിന്റെ കൂടെ അങ്ങനെയൊക്കെ പെയർ ചെയ്യാൻ പറ്റും. കാരണം നല്ല ക്ലോത്ത് ആണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ടോപ്പ് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ജീൻസിന്റെ കൂടെയൊക്കെ ഇട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സ്കേർട്ടും ടോപ്പും മാത്രമായിട്ട് വേണമെങ്കിൽ ഇടാം. ജാക്കറ്റ് ഇല്ലാതെയും നമുക്കിടാം. ജാക്കറ്റ് ഇട്ട് പെയർ ചെയ്യണം, അങ്ങനെ ചെയ്യാം. പിന്നെ അല്ലാതെ ജീൻസിന്റെ കൂടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ടോപ്പ് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കാരണം ഇത് നല്ല ക്ലോത്ത് ആണ്, നല്ല സ്മൂത്ത് ക്ലോത്ത് ആണ്, നല്ല കോട്ടന്റെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നല്ല ക്ലോത്ത് ആണ്. പിന്നെ അതുപോലെ തന്നെ അതിൽ ഫുള്ളി ലൈനിങ് കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് അല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിന്റെ ഇന്നർ വരുന്നത്. ഒരു വൈറ്റ് കളർ, എല്ലാത്തിൻ്റെയും കളർ വൈറ്റ് കളറാണ് കേട്ടോ ഇന്നർ വരുന്നത്. പിന്നെ ഇനി അടുത്ത് വന്നിട്ടുള്ളത് ഇതിന്റെ പുറത്തിടുന്ന ഒരു ജാക്കറ്റ് ആണ്. Hakkoba ഫാബ്രിക്കിലാണ് കേട്ടോ ജാക്കറ്റ് വന്നിരിക്കുന്നത്. സൂപ്പർ ആണ് കേട്ടോ. Hakkoba ഫാബ്രിക്കും കൂടെ ആയപ്പോൾ അടിപൊളിയാണ്, അടിപൊളിയാണ്. അത്രയ്ക്ക് നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. കണ്ടോ, Hakkoba ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ജാക്കറ്റ് ആണ്. ജാക്കറ്റ് കണ്ടല്ലോ, ഞാൻ വേറെ ചെയ്തിരിക്കണാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഒരു കോളർ നെക്ക് പാറ്റേൺ, ഒരു ഇവിടെ ഒരു കോളർ നെക്ക് പാറ്റേണും പിന്നെ ഇങ്ങനെ ഒരു പാറ്റേണും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിന്റെ ക്ലോസർ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ബാക്ക് പോർഷൻ കണ്ടോ, ഒരു കോളർ നെക്കാണേ. കണ്ടോ, നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള Hakkoba ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആണ് കേട്ടോ ഈ ഡ്രസ്സ്. നല്ലൊരു അടിപൊളി ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ജാക്കറ്റ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ജാക്കറ്റും ടോപ്പും കൂടെ സോറി സ്കേർട്ടും കൂടെ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത സ്കേർട്ട് വന്നിട്ടുള്ളത് നല്ലൊരു പാറ്റേണിലാണ് കേട്ടോ. കണ്ടോ, ഇവിടെ വന്നിട്ട് ഒരു പ്ലീറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് നല്ല പാറ്റേണിലാണ് കേട്ടോ ഇതിന്റെ സ്കേർട്ട് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ബട്ടൺ ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ കണ്ടോ, ബാക്ക് പോർഷനിൽ എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം സൈസ് ആണ്. അപ്പൊ മീഡിയം എനിക്ക് കറക്റ്റ് ഫിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ലെന്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെന്ത് ഉണ്ട്. സ്കേർട്ടിന്റെ length thirty eight inch length ഉണ്ട്. വിത്ത് ലൈനിങ്ങും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു Hakkoba ഫാബ്രിക് ആണ് കേട്ടോ. കണ്ടോ, പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടാണ് സ്കേർട്ട്. കണ്ടോ, ഇങ്ങനത്തെ ഒരു പ്ലീറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഫുൾ ലെന്താണ്, എനിക്ക് ഫുൾ ലെന്താണ്, എൻ്റെ പൊക്കമുള്ളവർക്ക് ഫുൾ ലെന്ത് ആയിരിക്കും. തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെന്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ശരിക്കും നമുക്ക് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. അങ്ങനെ ഒരു നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാരും മിസ്സാക്കരുത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഡാർക്ക് ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. സെയിം വീഡിയോയിൽ കാണുന്ന കളറാണ് കേട്ടോ. കുറച്ചൊരു ഡാർക്ക് അല്ല, നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കണ്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് മൂന്നും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം ആണ് കേട്ടോ. അപ്പൊ അതനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എടുക്കേണ്ടത്. കറക്റ്റ് അളവ് തന്നെ എടുത്താൽ മതി കേട്ടോ. നമ്മൾ മീഡിയം ആണ് ടോപ്പിനൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അത് തന്നെ എടുത്താൽ മതിയാവും. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് eight double nine with free shipping ആണ് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു അറ്റയറാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു കളർ ഷെയ്ഡ് ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഒരു ഇന്നർ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടന്റെ ഇന്നറാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഇന്നറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഇത് ക്വാളിറ്റി ഉള്ള ഇന്നറാണ് കേട്ടോ. നമുക്കിത് സെപ്പറേറ്റ് ഒരു ജീൻസിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുമേ. അടുത്ത് ഇത് വന്നിട്ടുള്ളത് ജാക്കറ്റ്, നമ്മൾ ഈ സെയിം വെയർ ചെയ്തിരിക്കുന്ന ജാക്കറ്റ് തന്നെയാണ് കേട്ടോ. കളർ മാത്രം ഡിഫറെന്റ് തന്നേ ഉള്ളൂ. കണ്ടോ, നല്ലൊരു ജാക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു സ്കേർട്ടും കൂടെ. ഓക്കെ, കണ്ടോ, നല്ലൊരു സ്കേർട്ടും കൂടെയാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് eight double nine with free shipping ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വേറെ ഏത് എങ്ങനെ ഇരിക്കും നോക്കാം. അടുത്ത ബോട്ടിൽ ഗ്രീൻ വേറെയും അടുത്ത കളർ ഷെയ്ഡ് വേറെയും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ ഫ്രണ്ടിൽ കണ്ടോ, ഇന്നറിന്റെ ഫ്രണ്ടിൽ ബട്ടൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെയാണ്. കോളർ നെക്കാണ്. ഒരു കണ്ടോ ഇങ്ങനത്തെ ഒരു നെക്കൊക്കെ കൂടെ കൊടുത്ത് നല്ലൊരു ജാക്കറ്റാണ്, നല്ല സ്റ്റൈലിഷ് ജാക്കറ്റാണ്. സ്കേർട്ടിന്റെ ലെന്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെന്ത് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നമുക്ക് ഇന്നറിൽ സ്ലീവ് ഉള്ള ഇന്നറാണ് കേട്ടോ. സ്ലീവ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഇന്നറാണ്. ഇന്നർ നല്ല അടിപൊളി ഇന്നറാണ് കേട്ടോ. അത് അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഇന്നറും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഹക്കോബ ഫാബ്രിക്കും നല്ല ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു നമുക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാൻ പറ്റിയ ഒരു അറ്റയറാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ, വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. അപ്പോൾ നമുക്കിനി ഒരു പാറ്റേണും കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. അപ്പോൾ അടുത്ത പാറ്റേൺ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. ഒരു റെഡ് ഷെയ്ഡും നമ്മുടെ ക്രിസ്മസിന്റെ റെഡ് ഷെയ്ഡും ഭയങ്കര ഉദിച്ച റെഡ് അല്ല കേട്ടോ, നല്ല റെഡാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാലോ റെഡ് കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടേ കാണുള്ളൂ. നമ്മൾ ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ആ ക്രിസ്മസിന് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫംഗ്ഷന് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റെഡ് കളറ് ടോപ്പും ഹാൻഡ് വർക്ക് ടോപ്പും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സഫയർ ബ്ലൂ, ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു കളറാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു സഫയർ ബ്ലൂ കളർ ടോപ്പാണ് കേട്ടോ. അപ്പൊ രണ്ട് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഹാൻഡ് വർക്ക് ടോപ്പാണ് കേട്ടോ. ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. കണ്ടോ, ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. നല്ല ഓരോ ബീഡ്സ് നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പേളും സീക്വൻസും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നെക്കിൽ കണ്ടോ, ഇങ്ങനത്തെ ഒരു നെക്കാണേ വരുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു നെക്കാണ് കേട്ടോ. അത് ഇവിടെ നമുക്ക് സാധാരണ ഇവിടെ മാത്രമല്ലേ, യോക്ക് മാത്രമല്ലേ കാണുള്ളൂ. പക്ഷെ ഇവിടെ നെക്കിന്റെ ഇവിടെ നിന്നേ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഫാബ്രിക് വന്നിട്ടുള്ളത് വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Forty four to forty five inch length ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. എ ലൈൻ പാറ്റേൺ ആണ് ടോപ്പ് വരുന്നത്. കണ്ടോ, ഒരു എ ലൈൻ പാറ്റേൺ ടോപ്പാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല റിച്ച് ഹാൻഡ് വർക്കാണ്. നല്ല ഒരു ഫ്രണ്ട് പോർഷൻ ഫുള്ളി കവർ ചെയ്യുന്ന ഒരു ഹാൻഡ് വർക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഹാൻഡ് വർക്കാണ്. അത് മാത്രമല്ല നെക്കിൽ കണ്ടോ, ഇവിടെ നിന്ന് ആ നെക്ക് വന്ന് കണ്ടോ, ഇങ്ങനെ ഒരു നെക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ലൊരു റിച്ച് ലുക്കാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് seven forty five with free shipping ആണ് കേട്ടോ. സെവൻ ഫോർട്ടി ഫൈവിന് വർത്താണ്. കാരണം നല്ലൊരു heavy hand work Vichitra silk ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ടോപ്പാണ് കേട്ടോ. നമുക്ക് ക്രിസ്മസിന് ക്രിസ്മസ് വൈബായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടോപ്പാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് കൂടെ കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സഫയർ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അതിന്റെയും റിച്ച് ആയിട്ടാണ് കേട്ടോ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിൽ സെയിം ത്രെഡ് ആണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. റെഡ് ത്രെഡ് തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ഇതിന്റെ കോൺട്രാസ്റ്റ് കളർ റെഡ് ത്രെഡ് ആണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ടോ, ഹാൻഡ് വർക്ക് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള ത്രെഡ് കണ്ടോ, ഇതിലൊരു red colour hand work thread ആണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിറയെ ഷുഗർ ബീഡ്സും സീക്വൻസും എല്ലാം കൊടുത്ത് ഹൈലൈറ്റ് ഉണ്ട്. പേളൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല റിച്ച് ഹാൻഡ് വർക്കാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, അതിന്റെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷൻ കണ്ടോ, നിറയെ റിച്ച് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. ഷെയ്ഡ് വന്നിട്ടുള്ളത് സഫയർ ബ്ലൂ ആണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. Forty four to forty five inch length ഉണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് seven forty five with free shipping. Fabric വന്നിട്ടുള്ളത് വിചിത്ര സിൽക്ക്. അപ്പോൾ ഇതൊരു സഫയർ ബ്ലൂ ഷെയ്ഡാണ്. ഇത് വേറെ ചെയ്യുമ്പോൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഇത് കൈ കിട്ടുമ്പോൾ കുറച്ചുകൂടെ ഒരു പൊടിക്ക് കൂടെ ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്ക് നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല റിച്ച് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ആവശ്യമാണ്. കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിനേക്കാൾ നല്ലൊരു അടിപൊളി കളക്ഷനായി കാണുന്നത് വരെ ബൈ. ആ പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ കൂടുതലും കുറച്ച് കളക്ഷൻസേ കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ കൊണ്ടുവരാറുള്ള കളക്ഷൻസ് എല്ലാം മാക്സിമം നല്ല കളക്ഷൻസ് കൊണ്ടുവരാൻ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇനിയും പോകുന്ന ഇതിൽ നമുക്ക് ഒരുപാട് ഒരുപാട് വലിയ നല്ല നല്ല കളക്ഷൻസ് കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. അപ്പോൾ ബൈ.